ஐயே ஆன்டி எந்த வைக்கிறது மோள ஹோஸ்பிட்டலேக்கல்லே கொண்டு போகிறது அதுவும் நம்மள ஹோஸ்பிட்டலேக்கு കൊണ്ടുവരൂ യമനെ എന്തായത് വേണം വെക്കാറേ എല്ലാ അസുഖമാറും ുമാർ ആരേ കൃഷ്ണകുമാർ ഭ്രാന്താണ് നിങ്ങൾക്ക് പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തൂടെ അങ്ങനെ ചെയ്താൽ ആ നിമിഷം എന്റെ മോളെ ശരിക്കും ഒരു ഭ്രാന്തിയാക്കി മാറ്റുന്ന അയാൾ കൂടി ഭ്രാന്താശുപത്രിച്ച നിലയിൽ ബന്ധുക്കൾ എന്ന് പറഞ്ഞ അടുത്തുകൂടിയവരാ ഈ ചതി ചെയ്തത് വിഷ്ണവുമാർ കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്ത കൊണ്ടുപോയത് എനിക്കും എന്റെ മൂക്കും എങ്ങനെയെങ്കിലും എന്റെ മോളെ ഭ്രാന്താശുപത്രി രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവളുടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും രീതി ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുമോ ഞങ്ങക്ക് പ്രശ്നത്തിൽ സജീവമായിട്ട് ഇടപെടണമെന്നുണ്ട് പക്ഷെ പ്രൊഫഷണൽ നാളെ ഇന്ന് കാസർകോട് നാളെ എനിക്ക് പറയാനുള്ളത് മുഴുവനും കേട്ടിട്ട് നിങ്ങൾ രോഗം രോഗമില്ലോ ഞാൻ ഇവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടൊരു കാര്യമില്ല ഞാൻ പറയുന്ന അനുസരിക്കുന്ന നല്ലത് നീ ഇവിടുന്ന് പോയാലും നിന്ന് വിവാഹം ചെയ്യാൻ ആരും തയ്യാറാവില്ല കാരണം ഒരു ഭ്രാന്തിയായിട്ട് ലോകം കാണും അല്പം യമിനയുടെ അച്ഛൻ മരിച്ചതിന് ശേഷം മനസ്സിന് അല്പമെങ്കിലും സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ എങ്ങോട്ട് വന്നത് ഇവിടെ എത്തിയതിനു ശേഷമാണ് ഞങ്ങളുടെ സ്വത്തുക്കൾ മുഴുവനും യമുനയുടെ അച്ഛന്റെ ആൾക്കാര് കയ്യിലാക്കി വെച്ചിരിക്കുന്ന മനസ്സിലായി അത് തിരികെ കിട്ടാൻ വേണ്ടി ഞാൻ കേസ് ഫയൽ ചെയ്തു അതോടുകൂടി ഞങ്ങൾക്ക് എല്ലാരും ശത്രുക്കളായി എന്റെ മകളെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മാത്രം മതി ആ നിമിഷം അവളെയും കൊണ്ട് ഞാൻ മദ്രാസിലേക്ക് പോയിക്കോളാം ഈ വീടും സ്വത്തും ഒന്നും എനിക്ക് വേണമെന്നേയില്ലാശുപത്രി രക്ഷപ്പെടുത്തി കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ ആ വീണ്ടും ചെയ്ത് പിടിച്ചാലോ എങ്ങനെയെങ്കിലും കൃഷ്ണകുമാറിന്റെ കസ്റ്റഡിന്ന് മോള് മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോലീസിന് സഹായം ആവശ്യപ്പെടാല്ലോ നിങ്ങളെ പോലെ ഉണ്ടാവും മക്കൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളും അമ്മയുടെ മക്കളാണെന്ന് കരുതിയാൽ മതി രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തിക്കൊണ്ടിരാൻ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാം ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പിന്നെ പറയുമ്പോ മറ്റൊന്നും തോന്നരുത് ഈ നാടകാഭിനയമാണ് ഞങ്ങളുടെ ഏക വരുമാനം അപ്പോ അതും കളഞ്ഞിട്ട് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോ പണം ബഡ്ജറ്റ് കാര്യം പറയട്ടെ കാശിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒന്നും വിഷമിക്കണ്ട ഇതിനു വേണ്ടി എത്ര പണം വേണമെങ്കിലും ഞാൻ ചെലവാക്കാൻ തയ്യാറാണ് കാശ് ഒരു പ്രശ്നമല്ലെങ്കിൽ പിന്നെ ഈ ഒരു പ്രശ്നം ഞങ്ങൾക്ക് ഒരു പ്രശ്നമേ അല്ല എന്താ എനിക്ക് എന്റെ മോളിൽ ഒന്ന് കാണണം എന്തിനാ കാണുന്നത് എനിക്ക് മോളെ മോളെ ഒന്ന് കണ്ടാൽ മാത്രം മതി ഞാൻ പക്ഷെ ഒരു കാര്യം കാണാൻ എല്ലാം പറഞ്ഞു തോമസ് സെൽ നമ്പർ ണാമെന്ന സ്ത്രീയാ സംസാരിപ്പിക്കണ്ട വേം പറഞ്ഞിട്ടേക്ക് ആ കുട്ടിയുടെ കാര്യം വലിയ കഷ്ടം തന്നെ ഇത്ര ചെറുപ്പത്തിന് ഇങ്ങനെയൊരു വിധി ആരുടെ കാര്യ ആ ഫോറിൽ കിടക്കുന്ന കുട്ടിയല്ലേ യമുന അതിന്റെ അമ്മ വന്നിട്ടുണ്ട് അവരുടെ കരച്ചിൽ കണ്ടിട്ട് സങ്കടം തോന്നുന്നു ആര് ഇവിടെ നിൽക്കണ്ടെന്ന ഡോക്ടർ പറഞ്ഞിരിക്കുന്നു എടാ പറഞ്ഞിരിക്കും നമ്മൾ നമ്മൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും അല്ല ഡോക്ടർ അയാളുടെ വലിയ പറയുന്നത് അതൊന്നും നോക്കണ്ട ദൈവം വഴിയാ എടാ മനോഹരമായ വീട് രുചികരമായ ഭക്ഷണം പണം ആ നമ്മളെ വിട്ടെങ്കിലും യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് അയാളാണ് യമുനയെ രക്ഷപ്പെടുത്തിയാൽ കിട്ടുന്ന കാശുകൊണ്ട് നമുക്ക് നല്ലൊരു നാടക ട്രൂപ്പ് തുടങ്ങാം ആദ്യത്തെ നാടകം എങ്കിലും എന്റെ അയമനം അമ്മിണി എന്നിട്ട് വേണം വക്കച്ചനെ പോലെ എനിക്കും ഒരു കീപ്പിനെ വെച്ചുകൊണ്ട് നടക്കാൻ അതല്ല രണ്ടെണ്ണത്തിന് വണ്ടി ഇതേപോലെ ഇറക്കി വിടാൻ അത് ശരി യമുനിയെ നമ്മൾ എങ്ങനെ രക്ഷപ്പെടുത്തുന്നു പറയുന്നു അതൊക്കെ ഉണ്ടാക്കാം നിനക്ക് വേറൊരു കാര്യം അറിയണം നമ്മൾ ഇവിടെ വന്നു പെട്ടതുകൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകാൻ പോകുന്നത് നെനക്കാം എങ്ങനെ നീ യമുനെ ഭ്രാന്താശുപത്രിയിൽ നിന്ന് കടത്തിക്കൊണ്ട് പോരുന്നു യമുനയുടെ അമ്മയുടെ കഷ്ടകാലത്തിന് അവർ യമുനയെ നിനക്ക് വിവാഹം കഴിച്ചിട്ട് തീരുമാനിക്കുന്നു അവർ സ്വത്തുക്കൾ നിന്റെ പേരിൽ എഴുതി വെക്കുന്നു നീ പറഞ്ഞതുപോലെ ഞാൻ കല്യാണം കഴിക്കുന്നു ഈ വീടും കൈവശം വെക്കുന്നു നിന്നെ ഞാൻ ഇവിടെ ഇറക്കി വിടുന്നു അല്ലെങ്കിൽ നിന്നെ എനിക്ക് നേരത്തെ അറിയാം അപ്പ അപ്പൊ അപ്പാന്ന് വിളിക്കുന്നവനാ നീ അതൊക്കെ പോട്ടെ യമുനയെ രക്ഷപ്പെടുത്താൻ നീ എന്ത് വഴിയെ കണ്ടിരിക്കുന്നു അത് പറഞ്ഞാൽ Mira. <laughs> I <laughs> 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 <laughs>

സ്വബോധമുള്ളവരായിരുന്നെങ്കിൽ പറഞ്ഞു വെക്കാമായിരുന്നു ഇത് മുഴുവൻ വട്ടന്മാരല്ലേ ആ ദുഷ്ടോ നീ ഞെക്കുന്നത് അമ്മച്ചി അവിടെ പോയി അമ്പലത്തിൽ ഒന്നുമില്ല അമ്മച്ചി അമ്മച്ചീപം പ്രാന്താശുപത്രി പ്രാന്താശുപത്രി പോകുന്നതിന് ചെറുതായിട്ടൊന്ന് ബസ്കി എടുത്തു എക്സസൈസ് തരാം നല്ലോണം ആൾ കുടിച്ചാൽ മതി വേദന മാറും അതൊന്നും വേണ്ട അമ്മച്ചി വേണ്ടി ഒരു പതിവ ഇത്രയും അറ്റൻഡേഴ്സിന്റെയും നേഴ്സുമാരുടെയും സെക്യൂരിറ്റി സ്റ്റാഫിന്റെയും കണ്ണ് വെട്ടിച്ച് ആ പെണ്ണിനെ ഭ്രാന്താശുപത്രി ഊരിക്കൊണ്ട് പോരണമെങ്കിൽ നമ്മളല്ല മന്ത്രവാദികളും ആയിരിക്കണം അമ്മച്ചി കാശ് ഒരു പ്രശ്നമല്ലെങ്കിൽ ഈ പ്രശ്നം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്നും പറഞ്ഞ് എന്തിനാണ് നിനക്ക് വലിഞ്ഞേക്കാൻ പോയത് അത് ഇത്രയും കൊനഷ്ടുള്ള ഏർപ്പാടായിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ അതെ ആ അമ്മച്ചിയുടെ ഒന്നും മിണ്ടാതെ നമുക്ക് രാഖി രാമാനോ അങ്ങ് മുങ്ങിയാലോ അത് നിന്റെ പാരമ്പര്യം എനിക്ക് ശീലമില്ല ശരിയാ നിനക്ക് മുങ്ങുന്ന ശീലമില്ല മറ്റുള്ളവരെ മുക്കുന്ന ഏർപ്പാടേ ഉള്ളൂ ഒരുമാതിരി അരിവർത്ത പറയരുത് ഡയലോഗ് സ്റ്റേജ് അല്ല പബ്ലിക് റോഡാ പബ്ലിക് റോഡും പെട്രോൾ പങ്കും ഒന്നും എനിക്കൊരു പ്രശ്നമേ അല്ല വാക്കുകൾ കൊണ്ട് അമ്മാനമാടി വളർന്നവനാണ് ഈ ഓ സ്റ്റേജിൽ ഡയലോഗ് തെറ്റിക്കുന്ന ആ വക്കച്ച കണ്ടിട്ടുണ്ട് എന്ത് ആത്മാർത്ഥ സുഹൃത്തിനെ മർദ്ദിക്കാൻ വേണ്ടി മാത്രം വിവരം കെട്ട ഞാൻ ഐ ലവ് ലവ് യു യു അത് നിനക്ക് മനസ്സിലായില്ല എനിക്ക് വിശക്കുന്നു നമുക്ക് ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും വിശാലമായിട്ട് കഴിച്ചാലോ ദേ ആ പെണ്ണിനെ രക്ഷപ്പെടുത്താനുള്ള വഴി പറഞ്ഞിട്ട് നേരം ഇതുവരെ ഒന്നും കണ്ടില്ലല്ലോ രക്ഷപ്പെടുത്താനായിരുന്നെങ്കിൽ എന്റെ മനസ്സിൽ പത്തൊമ്പത് വഴികളുണ്ട് ഭ്രാന്താശുപത്രി ആയി പോയില്ലേ ഐഡിയ ഐഡിയ നാടകത്തിൽ നീ ഭ്രാന്തനായിട്ട് കലക്കുന്നല്ലേ യഥാർത്ഥ ജീവിതത്തിലും ആ കളി ഒന്ന് കളിച്ചു നോക്കിയാലോ േ അത് മതി നമസ്കാരം ഡോക്ടർ ആ മതി നമസ്കാരം ഇരിക്കും ഈ കോസ്റ്റ്യൂമർ ഇവിടെ പോയി കിടക്കുക ഇതിനേക്ക് ഡ്രസ്സ് വെക്കാൻ ഏൽപ്പിച്ച് എന്നെ വേണം തല്ലാൻ സമയത്തിന് ഞാൻ ചെയ്തിട്ട് പോകും ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ആത്മാർത്ഥ പ്രശാന്ത് ഇവൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടന്നു നടന്നിടന്ന് ഇപ്പോ നോർമൽ അല്ല മമ്മൂട്ടിയെ പോലെ ഡ്രസ്സും ചെയ്ത് കറുത്ത കന്നടയും വെച്ച് എപ്പോഴും ഈ നടപ്പാം ഇന്നലെ അമരത്തിലെ മമ്മൂട്ടിയാണെന്നും പറഞ്ഞ് കരയെ കിടന്ന വഞ്ചികളെല്ലാം കടലിൽ ഇറക്കിയിട്ടു ആ മുക്കവമാരെല്ലാം കൂടെ ചേർന്ന് പറക്കൂന്ന് പറഞ്ഞിട്ട് മകളെ ഞാൻ വക്കീലാക്കും ഡോക്ടറാക്കും മോഹൻലാൽ ഡോക്ടർ അവിടെ പ്രശ്നം പ്രശ്നം ഇവിടെ അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ് ഇതൊക്കെ സഹിക്കാം ചിലപ്പോ ആദ്യ ഭാഗത്തിൽ അഭിലാഷ ആവുമ്പോഴാണ് ഏറ്റവും കുഴപ്പം നിന്ന് നിൽപ്പിൽ കൊടുത്തിരിക്കുന്ന തുണി എല്ലാം പറിച്ചു കളയും അതിനാണ് ഞാൻ ഈ ബെൽറ്റ് ഇട്ടിരിക്കുന്നത് പേരെന്താന്ന് പോൾരാജ് നിങ്ങളുടെ പേരല്ല ഓ എന്തൊക്കെയുണ്ട് ഇത് ഒരു സിനിമ സിനിമാ മരണാകാൻ കഴിയാത്തതിലുണ്ടായ ഡിപ്രഷന് അയ്യോ അങ്ങനെ അല്ല ഡോക്ടർ സൈക്കാറ്റിസ്റ്റുകൾ ഒരു കുറവുമില്ല അഡ്മിറ്റ് വെക്കൂ ആകെ ഒരു കുഴപ്പമില്ല ഞാൻ മരുന്ന് തരാം കുറച്ച് ദിവസം വീട്ടിൽ പോയി റെസ്റ്റ് മതി അയ്യോ അങ്ങനെ പലരും ഡോക്ടർ

േശു ക്രിസ്തുവാണ് ഒരു കിരണത്തടിച്ചാൽ മറ്റേ കിരണവും കാണിച്ചു കൊടുക്കണമെന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത് എന്നെ അടിക്കൂ ഡോക്ടർ ഞാൻ ഈ കൈ കൊണ്ട് ഡോക്ടർ അടിച്ച് ഡോക്ടർ സോറി എനിക്ക് അറിയാതെ പറ്റി പോയ മാറ ഡോക്ടർ മാപ്പു കൊടുക്ക ടച്ചാൽ ഞങ്ങൾ വിചാരിക്കുന്നില്ല അടയ്ക്കണം ഒരു കൂട്ടിനെ ഞാൻ കൂടെ ഐസേറ്റ്